Bineesh Bastin നിങ്ങളോട് സംസാരിക്കുന്നു.
ടീമേ, ഞാൻ കുറച്ച് മുമ്പ് സംസാരിച്ചല്ലേ അല്ലേ? ഞാൻ മലനാടിനെ കുറിച്ച് ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചേ. എന്നെ പൊക്കിയതാണ് ഇവരൊക്കെ. ഞാൻ ഇവരെ ഒന്ന് പൊക്കി പറഞ്ഞോട്ടാ. ശരിക്കും പൊക്കി പറയണല്ലോ, ഷാഫിക്കിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ചെറുപ്പത്തിലല്ല പഠിക്കാൻ പോണത്. പഠിക്കാൻ പോണ സമയത്ത് അന്ന് യൂട്യൂബൊന്നുമില്ല. അന്ന് കാസറ്റുകളിലും സി ഡികളിലൊക്കെ ആൽബങ്ങൾ കാണും. പരിചയമില്ല ആ സമയത്ത്. ആ സമയത്ത് മനസ്സിൽ കയറിയതാണ് ഷാഫിക്ക. മാപ്പിളപ്പാട്ടിൻ്റെ രാജകുമാരനാണ്, പ്രണയഗാനങ്ങളുടെ രാജകുമാരനാണ്. പിന്നീട് ഞങ്ങൾ കോളേജ് പരിപാടികളിൽ ഒരുപാട് പരിപാടികളിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിലൊരു ഫാമിലി മെമ്പറും കൂടിയാണ്. ഷാഫിക്ക വരുന്നെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും എനർജിയാണ്. ഷാഫിക്ക് അറിയാല, പാട്ട് മാത്രമല്ല, വന്നു കഴിഞ്ഞാൽ ഒരു ഉത്സവമാണ്. പുള്ളി വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു മാസ് സിനിമ കാണുന്ന പോലെയാണ്. പുള്ളി എല്ലാം ഉണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, മിമിക്രി ഉണ്ട്, അഭിനയമുണ്ട്, എന്ത് വേണം എല്ലാം ഉണ്ട്. അപ്പോൾ ഷാഫിക്ക് വരുമ്പോൾ എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഷാഫിക്ക് വന്നാൽ കുറേ പാട്ടുകൾ പാടും, എനിക്ക് പാട്ട് പാടാൻ പറ്റൂല. അപ്പോൾ എന്നാലും ഷാഫിക്കയുടെ പാട്ട് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കോപ്പി റൈറ്റ് ഇല്ലാത്ത രണ്ട് ആർട്ടിസ്റ്റുകളാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം പാട്ടുകൾ മാത്രമേ പാടുള്ളൂ.